Hi, welcome back to my channel. അപ്പം ഞാൻ കണ്ടിട്ട് പുട്ടി അടിച്ച പോലെ ഉണ്ടല്ലേ, ഒരു സൺസ്ക്രീൻ ഇട്ടതാട്ടോ. ആ സൺസ്ക്രീൻ കുറച്ച് കഴിയുമ്പോൾ സെറ്റിലാവുമെന്ന് വിചാരിക്കുന്നു. സൺസ്ക്രീനും കൂടി ഇട്ടപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു പുട്ടി അടിച്ച ലുക്കൊക്കെ ഉണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ സെറ്റിലാവും. ഞാനിന്ന് റെഡി ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സോളോ ഡ്രൈവിന് പോവാട്ടോ. സോളോ ഡ്രൈവിന് പോവാണ്. ഒന്ന് മാളിലേക്ക് പോകണം. ഞാനങ്ങനെ തനിച്ച് പോകുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഒന്ന് തനിച്ച് ഒരിടത്തേക്ക് പോകാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തനിച്ച് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഓൾമോസ്റ്റ് ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം പോട്ടെ, നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നല്ല ചൂടാണ്, വെയിലാണ്, പോവാം.
അങ്ങനെ എൻ്റെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാരിയിട്ടിട്ട് ഞാൻ പോവാട്ടോ. കൂടുതലെടുത്തേക്കുന്ന ടിഷ്യൂ ആണ്, ചൂടാണ്, അതുകൊണ്ട് തന്നെ.
അപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പോവാട്ടോ. ഹെൽമെറ്റ് എടുക്കണം, വണ്ടിക്ക് പെട്രോൾ അടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഞാൻ മാളിലെത്തി കേട്ടോ. മാളെന്ന് പറയുമ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തെ മാൾ ഓഫ് ട്രാവൻകൂറിലാണ് വന്നത്. അപ്പോൾ അവിടെ നമ്മുടെ കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ദേ ഈ എസ്കലേറ്ററിൽ കയറിയിട്ട് ഞാൻ മേലോട്ട് പോവാട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ പോയത് സ്റ്റുഡിയോയിലാണ്. സ്റ്റുഡിയോ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയതാട്ടോ. കുറ ഫസ്റ്റ് തന്നെ അവരുടെ ജ്വല്ലറി കുറച്ച് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ നോക്കി. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അഫോർഡബിൾ പ്രൈസിന് ഒരുപാട് ജ്വല്ലറി ഞാൻ കണ്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് എല്ലാം വേണ്ടി കാണാൻ തന്നെ. ഞാൻ ഞാൻ രണ്ടു മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സിൻ്റെ കാര്യം പറയാനാണെങ്കിൽ അവിടെ തീരെ ഡ്രസ്സുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എനിക്ക് ഒന്നും തന്നെ ഇഷ്ടപ്പെട്ടിട്ട് സത്യമായിട്ട് ഞാൻ കുറേ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം എങ്ങനെയൊക്കെയാണ്. ഞാൻ ഓൺലൈൻ ഷോപ്പിംഗ് കൂടുതലായതുകൊണ്ട് തന്നെ ഓഫ്ലൈൻ ഷോപ്പിംഗ് കുറവല്ലേ, അപ്പോൾ കുറച്ചൊക്കെ നോക്കാമെന്ന് വെച്ചിട്ട് പോയതാ. ഒട്ടും സെലക്ഷൻ എനിക്ക് കണ്ടില്ല. തീർന്നു പോയതാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ ഇതൊക്കെ നാൽപ്പത്തൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ചുറ്റിക്കറങ്ങി നടക്കട്ടെ, എന്തെങ്കിലും നല്ലതുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ഈ ഒരു ഹീൽ കണ്ടു. ത്രീ ഡബിൾ നയൻ അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ്. നമുക്ക് ഈ മാരേജിന് അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഹീൽ കേട്ടോ. നല്ല സ്റ്റോൺ വർക്കൊക്കെ വരുന്നത്. പിന്നെ കുറച്ച് നെയിൽ പോളിഷൊക്കെ നോക്കി. ഒരു ഡാർക്ക് കളർ എനിക്ക് വേണമായിരുന്നു. അങ്ങനെ ഞാൻ ദേ ഈ കളർ ഞാൻ മേടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേ ഒരാളെ കാണിച്ചു തരാമേ.
ഹലോ, എക്സ്ക്യൂസ് മീ, എന്ത് തുറക്കൂല? നീ എന്താണ് ഇവിടെ? കഴിഞ്ഞ നിന്റെ അമ്മൂമ്മ
ഓർഡർ എടുത്തായിരുന്നു. ഓർഡർ എടുത്തു.
കുഴപ്പമില്ല, ഒന്നുകൂടെ ഓർഡർ എടുത്തെന്നും പറഞ്ഞ ഒരു കുഴപ്പമില്ല. ഓർഡർ ഇഷ്ടം പോലെ കൊടുക്ക്. മന്തി ഉണ്ടാ? ഏ ആരാ?
സ്ഥലം ഇവിടെ ബുക്ക് ചെയ്തു.
ഏ ആര്?
സ്ഥലം ഇവിടെ ബുക്ക് ചെയ്തതാണോ? ടേബിൾ ബുക്ക് ചെയ്തതാണോ?
ആര്? അതെ, ഏത് കട്ട് ചെയ്ത?
നമുക്ക് മാറിക്കോളൂ.
ഞാൻ തനിച്ചാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് എന്നോട് പറയാണ്ട് എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ ആ രണ്ടുപേര്. അപ്പോൾ അവരോട് ഇരുന്ന് ഫുഡ് കഴിക്കുന്ന വഴിക്ക് ഞാൻ ഇറങ്ങി. ഞാൻ അടുത്ത് നേരെ പോയത് ഞാൻ മാക്സിലാട്ടോ. മാക്സിലും എന്തെങ്കിലും കളക്ഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ പോയതാ. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ ഒന്നും തന്നെ കണ്ടില്ല. നിരാശയായിരുന്നു ഫലം. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ ഞാനിവിടെ പരിപാടി അവതരിപ്പിച്ചാലത് എന്നോട്. പിന്നെ കുറേ നേരം അവിടെയൊക്കെ വായി നോക്കിക്കൊണ്ടിരുന്നു. കുറേ റെസ്റ്റ് എടുത്തു, കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് നമുക്ക് നേരെ പോകേണ്ടത് രാമചന്ദ്ര. നമുക്ക് ഇവിടെ നമ്മളെ പറ്റത്തുള്ളൂ കേട്ടോ. എനിക്ക് കുറച്ച് ബ്ലൗസിൻ്റെ ഐറ്റംസൊക്കെ നോക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് ബ്ലൗസിൻ്റെ മെറ്റീരിയലൊക്കെ എടുത്തു.
അവിടെ പിന്നെ വലിയ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയതെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും കുഴപ്പമില്ലാത്ത കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഫാൻസി അങ്ങനത്തെ ഐറ്റംസ്. ഇതായത് നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഇതൊന്ന് വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. സ്വെറ്റ് പാഡാണ്. നമ്മുടെ സാരി വേറെ എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഇടുമ്പോൾ സ്വെറ്റ് ആവത്തില്ലേ നമ്മുടെ അണ്ടർ ആമിൽ, അപ്പോൾ അതിന് വേണമെങ്കിൽ നല്ല യൂസ്ഫുൾ ആട്ടോ. അങ്ങനെ ഞാൻ അതൊരെണ്ണം മേടിച്ചായിരുന്നു. പിന്നെ കുറേ ജുമുക്ക കണ്ടു. എനിക്ക് സിൽവർ അല്ലാണ്ട് ഗോൾഡ് വേണമായിരുന്നു കേട്ടോ. പക്ഷേ ഗോൾഡ് മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ നോക്കുന്നൊന്നും അവിടെ കാണത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ വേണമായിരുന്നു, കുറച്ച് വെജിറ്റബിൾസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് കുറച്ച് പർച്ചേസ് ചെയ്തു. ഓവറായിട്ടൊന്നും വാങ്ങിയിട്ടില്ല, കാരണം എനിക്കിതൊന്നും ചുമന്നൊന്നും നടക്കാൻ വേണ്ടിയിട്ട് വയ്യ കേട്ടോ. പിന്നെ അവിടെ നിന്ന് തന്നെ നമുക്ക് ചിക്കൻ ബിരിയാണി ഞാൻ പാർട്സ് വാങ്ങി മക്കൾക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം വാങ്ങിയിട്ടില്ല കേട്ടോ. വൺ ട്വൻറ്റി ഫൈവ് ആണ് വരുന്നത്. ഒരു വലിയൊരു പീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നിന്ന് കേട്ടോ. കുറേ നേരം നിൽക്കേണ്ടി വന്നു. അതെല്ലാം കൊണ്ട് മേലോട്ട് വന്നിട്ട് വീണ്ടും ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വരാം കേട്ടോ. അതേ ഇത് എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഈ സൈഡിൽ ഇത്ര ഹൈറ്റിൽ ഇങ്ങനെ കാണുന്നത് ഭയങ്കര പേടി. ഇങ്ങനെ നിന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കയറി. പിന്നെ ഞാനൊരു ബോബാ ടീ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബോബാ ടീയും ഒരു റൈസോ പറഞ്ഞിരുന്നേ. കുറേ നേരം അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ അറ്റ് ലാസ്റ്റ് പിന്നെ ബോബാ ടീയും കിട്ടി, നമ്മുടെ റൈസും കിട്ടി. പിന്നെ കുറേ നേരം അവിടെ ഇങ്ങനെ ചില്ല ഔട്ട് ചെയ്തിരുന്നിട്ട് പതുക്കെ പതുക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു സമാധാനത്തിൽ. സത്യം പറഞ്ഞാൽ ആരും ഒറ്റയ്ക്ക് ഇല്ലായിരുന്നത് വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. ആരോടും ഒന്നും പറയണ്ട, നമ്മുടെ ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും നടക്കാം. ഇപ്പോൾ വരാം ഇപ്പോൾ വരാം പോകാമോ എന്നൊന്നും ആരും ചോദിക്കത്തില്ലല്ലോ. നമ്മളെ ഇഷ്ടത്തിന് നമുക്കിങ്ങനെ നിൽക്കുന്നത് വേറൊരു വൈബായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഒന്ന് ഒരു ഒരു ചോദ്യവും പറച്ചിലൊന്നുമില്ല. എങ്ങോട്ട് വേണേലും പോവാം, എവിടെ വേണേലും പോവാം, എപ്പോൾ വേണേലും വരാം. അങ്ങനത്തെ ഒരു വൈബ് തോന്നി കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും എനിക്ക് ഇന്നത്തെ ഇന്നലത്തെ ഒരു ഡ്രൈവ് എന്ന് പറയുമ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് പോകണം, മൈൻഡൊന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ടും ആരുമില്ല എന്നൊരു തോന്നൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് നമുക്ക് വേണ്ടേ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഒരുപാട് നേരം എടുത്ത് ഫുഡ് കഴിച്ചു കേട്ടോ. ബാക്കിയൊക്കെ പാഴ്സലെടുത്തു. ഞാൻ ഈ ബോബ ടീ കുടിച്ച് ഫുള്ളും അതിൻ്റെ ആ ഡ്രിങ്ക്സ് വെള്ളം മാത്രമേ കുടിച്ച്, ബോബ എല്ലാം അടിയിൽ കേട്ടോ. പിന്നെ ഒറ്റ കമത്തലിന് ബോബ എല്ലാം ഞാൻ അകത്താക്കി. പിന്നെ ഞാൻ തിരിച്ച് വന്ന വഴിയേ ഞാൻ തിരിച്ചു പോവാം കേട്ടോ. അപ്പം എല്ലാം കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനെല്ലാം പാക്ക് ചെയ്ത് വെച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ ഹെൽമെറ്റ് പിന്നെ കോട്ട് ഇതെല്ലാം കൂടി ധരിച്ചിട്ട് നമ്മൾ യാത്രയാവുകയാണ്. ഒരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു യാത്രയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് നല്ലതാട്ടോ. മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ മക്കൾ സ്കൂളിൽ നിന്നൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടേക്ക് ഞാൻ വാങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. ഞാനൊരു റിങ് വാങ്ങിയിട്ടുണ്ട്, അതാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. പിന്നെ ഞാൻ മോൾക്ക് ഒരു കമ്മൽ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരുടെ അടുത്ത് വെച്ച് നോക്കായിരുന്നു. അപ്പോൾ വീട്ടിലെത്തി ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ കമ്മൽ. അപ്പോൾ അവൾക്ക് നന്നായിട്ട് ചെയ്ത്, അവൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് കമ്മലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നമുക്ക് നൈക്കിൽ നിന്ന് രണ്ട് മൂന്ന് പ്രോഡക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വാങ്ങിയതാ, വന്നിട്ടുള്ളതല്ല, വാങ്ങിയതാ. ഇത് നമ്മുടെ നമ്മുടെ ഇൻസൈറ്റിൻ്റെ ഒരു കൺസീലർ സ്റ്റിക്കാണേ. പിന്നെ വന്നത് നമ്മുടെ ഒരു മാർട്സിൻ്റെ ഒരു ലിപ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഒരു മാർട്സിൻ്റെ തന്നെ ഒരു eyebrow, dark brown colour eyebrow ആണ് കേട്ടോ. അപ്പം അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. കുറച്ച് നേരം വീട്ടിലെത്തിയിട്ട് അപ്പോൾ അവർക്ക് ഞാൻ ഫുഡ് വാങ്ങിയിട്ട് വന്നായിരുന്നു. പക്ഷെ അവർ അവരെത്തുമ്പോഴത്തേക്ക് എത്തിയപ്പോഴത്തേക്ക് ഞാൻ സ്കൂളിൽ നിന്ന് എത്തിയപ്പോഴത്തേക്ക് അവർ ഫുഡ് കഴിച്ചു. അപ്പം ഇനി ഞാൻ വാങ്ങിയിട്ട് വന്നത് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. എന്തായാലും ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും അവർക്ക് വിശക്കും, അപ്പോഴത്തേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വ്ലോഗ് അപ്പം നമ്മുടെ വ്ലോഗ് ഇവിടെ വെച്ച് കഴിയുകയായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു. ഞാൻ പറയട്ടെ, ഇരുന്ന് പറയാം വിശേഷങ്ങൾ. അപ്പോൾ നല്ലൊരു കുറച്ച് ഒന്ന് റിഫ്രഷ് ആകാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. നല്ലൊരു യാത്രയായിരുന്നു. കുറച്ച് നേരം ഒറ്റയ്ക്ക് നടക്കുന്നത് അത് വേറൊരു വൈബാണ്. അത് അത് ഞാൻ പലതവണ അതിൻ്റെ ഒരു ഇത് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് തനിച്ചിങ്ങനെ പോകാൻ വേണ്ടിയിട്ടും. തനിച്ചാണ് എന്നൊന്നുമല്ല, തനിച്ച് പോകാൻ വേണ്ടിയിട്ട് വേറൊരിഷ്ടം, ഒരാൾ കൂടെ ഉള്ളത് വേറൊരിത്, അങ്ങനത്തെ ഒരു ഇത് കേട്ടോ. തനിച്ചാകുമ്പോഴത്തേക്ക് വേറെ ആരെയും നമുക്ക് നോക്കണ്ട, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പം വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വ്ലോഗ് ഇവിടെ വെച്ചിട്ട് കഴിയാം കേട്ടോ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, love you.